വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠന്മാരെ, സിസ്റ്റേഴ്സ്, എൻ്റെ സിനിമയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡയറക്ടർ വിക്ടർ, ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സ്, എല്ലാവർക്കും ഒത്തിരി സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. നമ്മൾ ഏതൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ ചെല്ലുമ്പോഴും ആദ്യമേ പറയുന്ന ഒരു കാര്യമാണ്, ഒത്തിരി സന്തോഷമുണ്ട് എനിക്കിന്നിവിടെ നിൽക്കാനെന്ന്. അത് ചിലപ്പോൾ പലർക്കും ഒരു ഫോർമലായിട്ടാണ് പറയുന്നത്. പക്ഷേ സെൻറ്റ് തെരേസാസിൽ ഈ രാജകന്യക ട്രെയിലർ ലോഞ്ച് ഞാൻ നിൽക്കുമ്പോൾ ശരിക്കും മനസ്സിൽ തട്ടിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒത്തിരി സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കാൻ. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സെൻറ്റ് തെരേസാസ് എന്ന് പറഞ്ഞ ഒരു കോളേജ് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ, ഞാൻ പഠിച്ചു വളർന്നതൊക്കെ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പം ഞങ്ങളുടെ അവിടുത്തെ ഏറ്റവും വലിയ സ്ട്രോങ് കോളേജാണ് മാർ ഇവാനിയോസ് കോളേജ്. അപ്പം മാർ ഇവാനിയോസ് കോളേജ് എത്ര പ്രൗഢിയോടുകൂടെ ഞങ്ങളൊക്കെ പറയുന്നു, അതുപോലെ തന്നെ ഇങ്ങ് എറണാകുളം ഭാഗത്തേക്ക് വരുമ്പം എല്ലാവരും പ്രൗഢിയോടുകൂടെ കാണുന്ന സെൻറ്റ് തെരേസാസിൽ എനിക്കൊന്ന് വരാനും ഈ ഒരു സ്റ്റേജിൽ നിൽക്കാനും കിട്ടിയതിൽ വളരെ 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 സന്തോഷം. അതിനേക്കാൾ ഉപരി ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിലൊക്കെ ആയിരുന്നു ഈ ഒരു മൂവി സ്റ്റാർട്ട് ചെയ്തത്. അപ്പം എൻ്റെ പോർഷനൊക്കെ ഞാൻ അനു അഭിനയിക്കുന്നതും ആ ഒരു ടൈമിലാണ്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി. അപ്പം എനിക്ക് തന്നെ തോന്നി ഈ സിനിമ ഇനി ഇറങ്ങാൻ പോകുന്നില്ല എന്ന്. അപ്പം ഈ ഒരു സിനിമ എന്നെ കുറച്ച് നാൾക്ക് മുമ്പ് വിക്ടർ എന്നെ വിളിച്ചിട്ട് നമ്മുടെ സിനിമ ഇറങ്ങാൻ പോവുകയാണ്, നമുക്ക് പൂർവാധികം ശക്തമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞപ്പം എനിക്ക് ശരിക്കും സന്തോഷം തോന്നി. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നു, എനിക്കിവിടെ വേദിയിൽ നിൽക്കാൻ സന്തോഷമുണ്ടെന്ന് പറയുന്നത്. നമ്മൾ ഒരു ഒരു ഡയറക്ടറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കഥ, ഒരു നമ്മളൊരു പ്രഗ്നൻറ്റ് വുമണിനെ ഒരു ഒരു കൺസീവ് ചെയ്ത് അതിനെ പുറത്ത് എടുക്കുന്നത് വരെ ആ അമ്മയ്ക്ക് എത്ര ടെൻഷനുണ്ടോ അതേ ടെൻഷൻ തന്നെയാണ് ഞങ്ങളുടെ ഡയറക്ടർ വിക്ടറിനും ഉണ്ടായിരുന്നത്. വിക്ടർ ഈ ഒരു കഥേനെ ഡെവലപ്പ് ചെയ്ത് അതിനെ പ്രോസസ്സ് ചെയ്ത് അതിനെ കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഇനി പുറത്തോട്ട് ഇറങ്ങണം. അതിൻ്റെ ഏറ്റവും വലിയ മുന്നോടിയായിട്ടുള്ളതാണ് ഇന്നിവിടെ നടന്ന ട്രെയിലർ ലോഞ്ച്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അതിനേക്കാൾ ഉപരി എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ആശ ചേച്ചിയെ ഞങ്ങൾ തമ്മിൽ കേട്ടിട്ടുണ്ടെങ്കിലും ഒന്നിച്ച് ഒരു വേദി പങ്കിടുന്നത് ആദ്യമായിട്ടാണ്. അപ്പം പുള്ളിക്കാരി പറഞ്ഞതുപോലെ തന്നെ എനിക്ക് സിനിമയിലെ ഒരു മാതാവിൻ്റെ നല്ലൊരു ഭക്തയാണ് ഞാൻ. അപ്പം മാതാവിൻ്റെ ഈ ഒരു സിനിമയിൽ എനിക്കൊരു മാതാവിൻ്റെ തന്നെ ഭക്തയായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് കിട്ടിയ വിളിയായിട്ടേ ഞാൻ കാണുള്ളൂ. ഒമ്പത് നമ്മളൊരു സുവിശേഷം ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഓരോ കോള് ദൈവം തന്നാണ് മോളിൽ നിന്ന് താഴേക്ക് വിട്ടേക്കുന്നത്. അപ്പം അതിനിപ്പോൾ സ്റ്റേജിൽ കയറി രണ്ട് ഹല്ലേലൂയ, രണ്ട് സ്തോത്രം അങ്ങനെയൊക്കെ പറഞ്ഞാൽ പത്ത് പേർക്ക് മുന്നിൽ സാക്ഷ്യം പറയുക അതൊന്നുമല്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന എവിടെയാണോ അവിടെ നമുക്ക് ചെയ്യാവുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക്, ഇപ്പോൾ സപ്പോസ് നമ്മളെ ആവശ്യമുള്ളവർക്ക് ഒരാളുടെ എന്തെങ്കിലും ഒരു വിഷമം പറയുമ്പോൾ അതൊന്ന് കേട്ടിരിക്കാൻ, അതും നമുക്ക് കിട്ടിയിരിക്കുന്ന ഓരോ വിളികളാണ്. ഈ ഒരു സിനിമയിൽ ഈ ഒരു ക്യാരക്ടർ കിട്ടിയ ചെയ്തതോടുകൂടെ എനിക്ക് കിട്ടിയിരിക്കുന്ന വിളി ഞാൻ പൂർണ്ണമാക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആൻഡ് ഒത്തിരി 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 സന്തോഷം വിക്ടർ എന്നെ ഈ ഒരു പ്രോജക്റ്റിലേക്ക്, ഈ ഒരു ക്യാരക്ടറിലേക്ക് എന്നെ വിളിച്ചതിന് ഒത്തിരി thank you. എൻ്റെ ഇതിനകത്തെ ഒരു ക്യാരക്ടറിൻ്റെ പേര് ലിസി എന്നാണ്. ഒരു മാതാവിൻ്റെ ഭക്തയായ ഒരു അമ്മ തന്നെയാണ്. Thank you.
Thank you so.